ഉമ്മയെ വേദനിപ്പിക്കല്ലേ, ഉമ്മയെ സങ്കടപ്പെടുത്തല്ലേ, ഉമ്മയെ നൊമ്പരത്തിലാക്കല്ലേ. അഭിമാനത്തോടെ ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കണേ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണേ, അവരെ സന്തോഷിപ്പിക്കണേ. അവര് കരഞ്ഞാൽ അതിന്റെ കാരണക്കാരാ.
മുത്തുമണികളെ Malappuram Chengayiയാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മളെ പ്രിയപ്പെട്ട എ എം നൗഷാദ് ബാഖവി ചിറയൻകീഴ് ഉസ്താദ് നമ്മളെ നാട്ടിൽ പ്രഭാഷണത്തിന് വന്നപ്പോൾ അല്പസമയം ഉസ്താദിൻ്റെ കൂടെ ചെലവഴിക്കാൻ സമയം കിട്ടി. ആ ഒരു സന്തോഷമാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടാനുള്ളത് കാരണം ഇക്കായിസ് റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു കുറച്ച് ദിവസം മുമ്പ് ഇക്കായിസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അത് മൂന്നാം വർഷത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് ഉസ്താദ് ഇവിടെ പ്രഭാഷണത്തിന് വന്നപ്പോൾ ഉസ്താദിനുള്ള ഭക്ഷണം ഒരുക്കിയത് ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ കൂടെ അവിടെ ഉസ്താദ് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ കുറച്ച് സമയം ഉസ്താദിൻ്റെ കൂടെ സമയം നമുക്ക് ചിലവഴിക്കാൻ കിട്ടി. അതുപോലെ തന്നെ മറ്റൊരു നല്ലൊരു അവസരം കൂടി നമുക്ക് ഇന്നലെ കിട്ടുകയുണ്ടായി. അതായത് ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വന്നത് പാണക്കാട് സയ്യിദ് മൊയ്നലി ശിഹാബ് തങ്ങളായിരുന്നു. അപ്പോൾ തങ്ങൾപ്പാപ്പാൻ്റെ കൂടെയും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. രണ്ടാൾക്കുള്ള ഭക്ഷണം ഒരുക്കിയത് ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഒപ്പം ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡുകൾ നമുക്ക് തന്നെ ഒന്ന് പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടി കിട്ടിട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, അൽഹംദുലില്ലാ. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവിടെ മീൻ പൊള്ളിച്ചത് ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. മീൻ പൊള്ളിച്ചതും മന്തി ഒരു രക്ഷയില്ല അവിടുത്തത്. നമ്മൾ ഇന്നലെ അതാണ് കഴിച്ചത്. പിന്നെ ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഫുഡുണ്ട്. പക്ഷേ നമ്മൾ ഇന്നലെ കഴിച്ചത് മന്തി റൈസും മീൻ പൊള്ളിച്ചതുമാണ്. ഒരു രക്ഷയില്ലാത്ത അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. ഇവരെ മീൻ പൊള്ളിച്ചതിനെ കുറിച്ച് നമ്മൾ ഇതിൻ്റെ മുമ്പും ഒരുപാട് ആൾക്കാരിൽ നിന്ന് കമൻറ്റ് കേട്ടിട്ടുണ്ട്. അപാര ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്, നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ടായില്ല. ഇന്നലെ നമ്മളത് രുചിച്ചറിഞ്ഞ സത്യമാണ് ഇപ്പോൾ പറയുന്നത്, അല്ലാതെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല. അവിടെ പോയിട്ട് ഈ കൈസിൻ്റെ മീൻ പൊള്ളിച്ചതും ഫുഡും കഴിച്ച ആളുകൾക്ക് അതിൻ്റെ രുചി അറിയാം. ഇത് ഞാൻ ഒരു പരസ്യത്തിന് വേണ്ടി മാത്രം പറയുന്നതല്ല, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, നല്ല അടിപൊളി സാധനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കായിസ് ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡൊന്ന് കഴിച്ചിട്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടണം കേട്ടോ. ബാക്കി ഉസ്താദ് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ പ്രാർത്ഥനയും നടത്തിയിട്ട് പിന്നെ നേരെ പരിപാടിക്ക് അങ്ങോട്ട് പോയി. അതിൻ്റെ ശേഷം തങ്ങളുപ്പാപ്പാൻ്റെ ഉദ്ഘാടന പ്രസംഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് നേരെ തങ്ങളുപ്പാപ്പ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഏതായാലും രണ്ടാളെ കൂടെയും കുറേ സമയം അവിടെ ചിലവഴിക്കാൻ, കാരണം ഒരു പരിപാടിക്കൊന്നും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു അവസരമൊന്നും കിട്ടില്ല. അതായത് ഇപ്പോൾ ഇവരെ ഇവിടെ ഈ ഹോട്ടലിൽ ഭക്ഷണമായതുകൊണ്ട് അവരെ കൂടെ നിൽക്കാനും കുറച്ച് നേരം സംസാരിക്കാനും നല്ലൊരു സുവർണാവസരം തന്നെ കിട്ടി എന്ന് പറയാം. ഇങ്ങനെ ഇതിനൊക്കെ കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇതൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ഇത് കേൾക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ മനസ്സിന് ഇഷ്ടം തോന്നുന്ന കാര്യങ്ങളാട്ടോ നമ്മൾ ചെയ്തത്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമുക്കിങ്ങനെ ഇങ്ങനത്തെ ആളുകളെ കൂടെ ഇരിക്കാനും അവരോട് സംസാരിക്കാനും സമയം ചിലവഴിക്കാനും പിന്നെ അതൊക്കെ വലിയ താല്പര്യമുള്ള കാര്യമാണ്. ആ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണത്. അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും എല്ലാവരെ പോലെയും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടോളണം എന്നില്ല. പക്ഷേ നമുക്കുള്ള താല്പര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനത്തെ അറിവുള്ള ആളുകളെ കൂടെ നിൽക്കുക, അവരുടെ കൂടെ പിന്നെ സമയം ചിലവഴിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, അതിനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളുകളാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നിങ്ങളോട് ഇങ്ങനെ എടുത്ത് പറയുന്നത്. താല്പര്യമില്ലാത്ത ആളുകൾ മറ്റൊന്നും വിചാരിക്കണ്ട, വിട്ട് കളഞ്ഞാൽ മതി കേട്ടോ. ഏതായാലും ഇക്കായീസ് ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ ഞാൻ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. വണ്ടൂരിൽ നിന്ന് കാളികാവിലേക്ക് പോകുമ്പോൾ മരുതിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റാണ് ഇക്കായീസ് ഫാമിലി റെസ്റ്റോറൻറ്റ് ഉള്ളത്. മൂന്നാം വർഷത്തിലേക്കാണ് ഇക്കായീസ് ഫാമിലി റെസ്റ്റോറൻറ്റ് കടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു മൂന്നാം വാർഷിക ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. കട ഒന്നുകൂടെ വിപുലീകരിച്ചാണ് ഒരു മൂന്നാം വർഷത്തിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഏതായാലും ഇക്കായീസ് ഫാമിലി റെസ്റ്റോറൻറ്റ് ഭക്ഷണങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടണം. അവിടെ ചെന്നിട്ട് ഫാമിലിയുമായിട്ട് ചെന്നിട്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.